Hi all, Learn and തിങ്കിന്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് അഞ്ചാം ക്ലാസ്സിലെ മലയാളം കേരള പാഠാവലിയിലെ മരങ്ങളുടെ ഭാഷ എന്ന പാഠഭാഗത്തിന്റെ ആശയമാണ്. UV അരവിന്ദാക്ഷന്റെ പ്രകൃതി ഒരു സ്നേഹിത എന്നതിൽ നിന്നും എടുത്ത ഒരു ഭാഗമാണ് മരങ്ങളുടെ ഭാഷ എന്നത്. അമ്മയും കുഞ്ഞും തമ്മിലുള്ള സ്നേഹത്തെക്കുറിച്ചാണ് ഇതുവരെ നാം മനസ്സിലാക്കിയത്. പരസ്പര സ്നേഹം മനുഷ്യരിൽ നിന്ന് പ്രകൃതിയിലേക്ക് പടരുന്ന കാഴ്ച ഇനി കാണാം. ഇതുവരെ നമ്മൾ പഠിച്ചത് അമ്മയും കുഞ്ഞും തമ്മിലുള്ള സ്നേഹത്തെക്കുറിച്ചാണ്. എന്നാൽ ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് മരങ്ങളും മനുഷ്യനും തമ്മിലുള്ള ആ ഒരു സ്നേഹബന്ധത്തെക്കുറിച്ചാണ്. മരങ്ങളുടെ ഭാഷ. കുട്ടിയുടെ വീടിനു ചുറ്റും ധാരാളം സസ്യങ്ങളുണ്ടായിരുന്നു. അച്ഛൻ നട്ടു നനച്ചു വളർത്തിയവയും വളപ്പിൽ താനേ മുളച്ചു വന്നവയും. ഇവിടെ പറയുന്നത് എന്താണെന്ന് നോക്കാം. കുട്ടിയുടെ വീടിന് ചുറ്റും ധാരാളം സസ്യങ്ങളുണ്ട് അല്ലേ? ധാരാളം കുറേയധികം സസ്യങ്ങൾ, അതായത് മരങ്ങളും ചെടികളുമായിട്ട് ധാരാളം സസ്യങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അതെന്താണ്? അച്ഛൻ നട്ടു വളർത്തിയവയുണ്ട്, എന്നാൽ താനേ മുളച്ചു വന്നവയായിട്ടുള്ള ഒരുപാട് സസ്യങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? വീടിന് ചുറ്റും വളർന്നു നിൽക്കുന്നുണ്ട്. ഒരു നാൾ തൊടിയിൽ കയ്പവള്ളിക്ക് പന്തലിട്ട് കൊടുക്കുന്ന അച്ഛനെ ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു അവൾ. കയ്പവള്ളികൾ ഓരോന്നായി കൈകൊണ്ട് പതുക്കെ പൊക്കിപ്പിടിച്ച് പുഴുക്കേടുകൾ നുള്ളി നീക്കിക്കൊണ്ടിരുന്ന അച്ഛൻ എന്തൊക്കെയോ പിറുപിറുക്കുന്നുണ്ടായിരുന്നു. അച്ഛൻ തന്നോടല്ല സംസാരിക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ ചോദിച്ചു. ഒരു ദിവസം തൊടിയിൽ കയ്പവള്ളിക്ക് പന്തലിട്ട് കൊടുക്കുന്ന അച്ഛനെയാണ് ഇവൾ കാണുന്നത്. അവൾ അച്ഛനെ ശ്രദ്ധിച്ചു നോക്കുകയാണ് അല്ലേ? അപ്പോൾ എന്താണ്? അച്ഛൻ കയ്പവള്ളിയെ ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു അല്ലേ? കയ്പവള്ളികൾ ഓരോന്നായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? കൈകൊണ്ട് പതുക്കെ പൊക്കിപ്പിടിച്ച് അല്ലേ? അതിലെന്തുണ്ടാവും? കയ്പവള്ളികളിലൊക്കെ പുഴുവും കീടങ്ങളൊക്കെ വന്ന് നിൽക്കും. അപ്പോൾ അതിനെയൊക്കെ ഒഴിവാക്കി കൊടുത്തില്ലെങ്കിൽ എന്ത് ചെയ്യും? ഈ കയ്പവള്ളിയൊന്നും നല്ലതുപോലെ വളരൂല, കയ്പ പിടിക്കുകയുമില്ല. അപ്പം അങ്ങനെയാവുന്ന സമയത്ത് അതൊക്കെ നല്ലതുപോലെ ശ്രദ്ധിച്ച് അതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു അച്ഛൻ. അച്ഛൻ എന്ത് ചെയ്യുന്നുണ്ട്? ഈ പുഴുക്കേടുകൾ നുള്ളി നീക്കുന്നതിനിടെ അച്ഛൻ എന്തൊക്കെയോ അവയോട് പിറുപിറുക്കുന്നുണ്ടായിരുന്നു അല്ലേ? എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. അത് തന്നോടല്ല പറയുന്നതെന്ന് അവൾക്ക് മനസ്സിലായി അല്ലേ? തന്നോടല്ല അച്ഛൻ സംസാരിക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലായപ്പോൾ അവൾ അച്ഛനോട് ചോദിക്കുകയാണ്. എന്താണ് ചോദിച്ചത്? അച്ഛൻ ആരോടാ വർത്തമാനം പറയണത്? അതിന് അച്ഛൻ്റെ മറുപടി, ഇതാ ഈ കയ്പവള്ളിയോട്. അച്ഛൻ പറയണത് കയ്പവള്ളിക്ക് മനസ്സിലാവുമോ? എന്താ സംശയം? ഞാൻ പറയുന്നത് കയ്പവള്ളിക്കും അവൾ പറയുന്നത് എനിക്കും മനസ്സിലാവൂ. എന്താണ് ഈ കുട്ടി അച്ഛനോട് ചോദിച്ചത്? അച്ഛൻ ആരോടാണ് സംസാരിക്കുന്നത് എന്ന് അല്ലേ? അപ്പം എന്താണ് അച്ഛൻ പറഞ്ഞത്? ഞാൻ കയ്പവള്ളിയോടാണ് സംസാരിക്കുന്നതെന്ന്. അപ്പോൾ അവൾ എന്ത് പറഞ്ഞു? അച്ഛൻ പറയുന്നത് കയ്പവള്ളിക്ക് മനസ്സിലാവുമോ? അതെന്താണ്? മരമാണ്. മരങ്ങൾക്ക് മനുഷ്യരുടെ ഭാഷ മനസ്സിലാവുമോ എന്നതായിരുന്നു അവളുടെ സംശയം.
അപ്പൊ അച്ഛൻ എന്താ പറഞ്ഞത്? ആ മനസ്സിലാവുമല്ലോ, എന്താ സംശയം? ഞാൻ പറയുന്നത് കയ്പവള്ളിക്കും കയ്പവള്ളി പറയുന്നത് എനിക്കും നല്ലതുപോലെ മനസ്സിലാവുമെന്ന് അച്ഛൻ അവളോട് പറഞ്ഞു. 4 ദിവസം മുമ്പ് ഈ വള്ളി തലയുയർത്തി കാറ്റിലാടി അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയായിരുന്നു. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, ദേ എനിക്ക് മുകളിലോട്ട് കയറണം, പന്തലിട്ട് തരണം, പൂക്കണം കായ്ക്കണം എന്നൊക്കെ. അന്ന് ഞാൻ തൽക്കാലം ഒരു താങ്ങും കമ്പ് കുത്തിക്കൊടുത്തു. മോള് കണ്ടോ, കയ്പവള്ളി സ്പ്രിംഗ് പോലുള്ള അതിൻ്റെ കുഞ്ഞു വിരലുകൊണ്ട് കമ്പിൽ പിടിച്ച് മേലോട്ട് കയറിയത്. ഇപ്പൊ അച്ഛൻ എന്താ വള്ളിയോട് പറഞ്ഞത്? കയ്പവള്ളി പറയുന്നത് അച്ഛനും അച്ഛൻ പറയുന്നത് കയ്പവള്ളിക്ക് മനസ്സിലാവും എന്ന് അച്ഛൻ പറഞ്ഞു. അച്ഛൻ അതിനൊരു വിശദീകരണം കൊടുക്കുകയാണ്. എന്താണ് വിശദീകരണം കൊടുത്തത്? 4 ദിവസം മുമ്പ് ഈ വള്ളി എന്ത് ചെയ്തിരുന്നു? തല ഉയർത്തി ഇങ്ങനെ കാറ്റിലാടി നിൽക്കുകയായിരുന്നു. അപ്പോൾ അവൾ അച്ഛനോട് പറയുകയാണ്, എന്താണ് പറഞ്ഞത്? എനിക്ക് മുകളിലോട്ട് കയറി കയറി പോകണം, അതിനു വേണ്ടിയിട്ട് എന്ത് വേണം? ഒരു പന്തലിട്ട് തരണം, എന്നിട്ട് വേണം എനിക്ക് എന്ത് ചെയ്യാൻ, പൂക്കുകയും കായ്ക്കുകയും ചെയ്യാൻ എന്നൊക്കെ അവൾ പറഞ്ഞിരുന്നു. അന്ന് ഞാൻ എന്ത് ചെയ്തു? തൽക്കാലം അല്ലേ, ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാനായിട്ട് ഒരു താങ്ങും കമ്പ് മാത്രമായിരുന്നു അന്ന് കുത്തിക്കൊടുത്തത്. ആ താങ്ങ് കമ്പിന്മേൽ എന്ത് ചെയ്തിട്ടുണ്ട്? ആ കയ്പവള്ളി തൻ്റെ സ്പ്രിങ് പോലുള്ള അതിൻ്റെ കുഞ്ഞു വിരൽ കൊണ്ട് കമ്പിലങ്ങ് മുറുക്കി പിടിച്ച് മേലോട്ട് കയറിയത് കണ്ടില്ലേ എന്ന് അച്ഛൻ മകളോട് ചോദിക്കുന്നു. ആ സമയത്ത് അവൾ എന്താ പറയുന്നത്? ഇപ്പോൾ അച്ഛൻ എന്താ വള്ളിയോട് പറഞ്ഞത്? അത് 4 ദിവസം മുൻപ് പറഞ്ഞല്ലേ, എന്നാൽ ഇപ്പോൾ അച്ഛനോട് എന്താണ് അച്ഛൻ വള്ളിയോട് എന്താണ് പറഞ്ഞത് എന്ന് അവൾ അച്ഛനോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, മിടുക്കി, കമ്പ് മതിയാവുന്നില്ല അല്ലേ നിനക്ക്? സുഖമായി കയറി കിടക്കാൻ ഞാൻ പന്തൽ കെട്ടിത്തരാമെന്ന്. പുളു, ചെടികൾക്ക് മിണ്ടാൻ പറ്റില്ല, നമ്മുടെ മലയാളവും അറിയില്ല. ആരാ പറഞ്ഞത് മിണ്ടാൻ പറ്റില്ലാന്ന്? നീ ഒന്ന് മേലോട്ട് നോക്ക്. പ്ലാവിൻ്റെ കൊമ്പ് ഒരു കൈ പോലെ തെങ്ങിൻ്റെ അടുത്തേക്ക് വരുന്നത് കണ്ടോ? അല്പം തല ചരിച്ചു വെച്ച് തെങ്ങ് പ്ലാവിനോട് പറയുന്നത് എന്താണെന്നറിയോ? അപ്പൊ ആ കുട്ടി ചോദിക്കുകയാണ്, അച്ഛൻ എന്താണ് ഇപ്പം കയ്പവള്ളിയോട് പറഞ്ഞത് എന്ന്. അപ്പൊ അച്ഛൻ എന്താ പറഞ്ഞത്? ആ മിടുക്കിയാണ് നീ, കമ്പ് മതിയാവുന്നില്ല അല്ലേ, നിനക്ക് സുഖമായി കയറി കിടക്കാനായിട്ട് ഞാൻ എന്ത് ചെയ്യാം, ഒരു പന്തല് കെട്ടിത്തരാമെന്ന് അച്ഛൻ ആരോട് പറഞ്ഞു? ഈ കയ്പവള്ളിയോട് പറഞ്ഞു. അതായിരുന്നു അച്ഛൻ കയ്പവള്ളിയോട് പറഞ്ഞത്. പുളു, ചെടികൾക്ക് മിണ്ടാൻ പറ്റില്ല, നമ്മുടെ മലയാളവും അറിയില്ല. അച്ഛൻ വെറുതെ പറയുകയാണ്, ചെടികൾക്ക് മിണ്ടാനും പറ്റില്ല, നമ്മുടെ മലയാളവും അറിയില്ല, നമ്മൾ പറയുന്നത് അവർക്ക് മനസ്സിലാവുകയില്ല അല്ലേ, നമ്മുടെ ഭാഷയും അവർക്ക് മനസ്സിലാവില്ല, മലയാളവും മനസ്സിലാവില്ല, അച്ഛൻ പറയുന്നതൊക്കെ വെറുതെ പറയുന്നതാണ് എന്ന് പറയുന്നു. അപ്പോൾ അച്ഛൻ ചോദിക്കുകയാണ്, ആരാ പറഞ്ഞത് മിണ്ടാൻ പറ്റില്ലെന്ന്? നീ ഒന്ന് മേലോട്ട് നോക്ക്, പ്ലാവിൻ്റെ കൊമ്പ് ഒരു കൈ പോലെ തെങ്ങിൻ്റെ അടുത്തേക്ക് വരുന്നത് കണ്ടോ? അല്പം തല ചരിച്ചു വെച്ചു തെങ്ങ് പ്ലാവിനോട് പറയുന്നത് എന്താണെന്നറിയോ?
അപ്പൊ അച്ഛൻ ചോദിക്കുകയാണ്, ആരാണ് നിന്നോട് പറഞ്ഞത് മരങ്ങൾക്ക് മിണ്ടാൻ പറ്റില്ല എന്ന്? എന്നാൽ നീയൊന്ന് നോക്കിയേ, അവിടെ കണ്ടില്ലേ ഒരു പ്ലാവ്? ആ പ്ലാവിൻ്റെ കൊമ്പ് ഒരു കൈ പോലെ തെങ്ങിൻ്റെ അടുത്തേക്ക് വരുന്നത് നീ ശ്രദ്ധിച്ചോ? ആ സമയത്ത് തെങ്ങ് അല്ലേ, അതായത് ഒരു പ്ലാവിൻ്റെ കൊമ്പ് ഒരു കൈ പോലെ തെങ്ങിൻ്റെ അടുത്തേക്ക് വരുന്ന സമയത്ത് അല്പം തല ചരിച്ചു വെച്ചുകൊണ്ട് തെങ്ങ് പ്ലാവിനോട് പറയുന്നത് എന്താണെന്ന് നിനക്ക് അറിയുമോ എന്ന് ചോദിക്കുന്നു. തെങ്ങ് പ്ലാവിനോട് എന്താണ് പറഞ്ഞത് എന്ന് നിനക്കറിയോ എന്ന് ചോദിക്കുന്ന സമയത്ത് കുട്ടി എന്താണ് പറയുന്നത്? ആവോ, എനിക്കറിയില്ല. എന്നാൽ കേട്ടോ, തെങ്ങ് പറയുന്നത് ഉപദ്രവിക്കാൻ വരല്ലേ എന്നാ. കുട്ടിക്ക് ചിരി വന്നു. അച്ഛൻ ചുമ്മാ പറയുന്നതാ. തെങ്ങ് പ്ലാവിനോട് തന്നെ ഉപദ്രവിക്കാൻ വരല്ലേ എന്നാണ് പറയുന്നതെന്ന് അച്ഛൻ കുട്ടിയോട് പറഞ്ഞു. ആ സമയം കുട്ടിക്ക് ചിരിയാണ് വന്നത്. കാരണം എന്താണ്? മരങ്ങൾ സംസാരിക്കില്ല എന്നതാണ് അവളുടെ ഒരു ധാരണ അല്ലേ? അപ്പൊ അച്ഛൻ എന്താ പറഞ്ഞത്? കുട്ടി ചിരി വന്നു. അപ്പൊ അച്ഛൻ ചുമ്മാ പറയുന്നതാണ് എന്ന് പറഞ്ഞ സമയത്ത് അച്ഛൻ എന്താ പറയുന്നത്? എന്നാൽ നീ തന്നെ തെങ്ങിനോട് ചോദിച്ചു നോക്ക്, ശരിയല്ലേ എന്ന്. ഞാൻ പറയുമ്പോഴല്ലേ നിനക്ക് സംശയമുള്ളൂ, എങ്കിൽ നീ തന്നെ എന്ത് ചെയ്യുക, തെങ്ങിനോട് ചോദിക്കുക നീ എന്താണ് പറഞ്ഞത് എന്ന്. എങ്കിൽ പറയൂ, തെങ്ങിൻ്റെ ചുവട്ടിൽ നിൽക്കുന്ന പപ്പായ മരം മേലോട്ട് നോക്കി എന്താണ് പറയണത്? അപ്പോൾ പറയാണ് എന്താണ്, തെങ്ങിൻ്റെ ചുവട്ടിൽ നിൽക്കുന്ന പപ്പായ മരം, അതായത് കർമ്മോസയുടെ മരം എന്താണ് പറയുന്നത് എന്ന് പറയൂ അല്ലെ? തെങ്ങിൻ്റെ ചുവട്ടിലാണ് പപ്പായ മരം നിൽക്കുന്നത്, അപ്പോൾ അതിനെന്തോ പറയാനുണ്ട്, അതെന്തോ പറയുന്നുണ്ട് എന്ന്. അപ്പോൾ അച്ഛൻ കൈവിരലുകൾ ചുരുട്ടി ചെവിക്ക് പിറകിൽ പിടിച്ച് സംഭാഷണം ശ്രദ്ധിക്കാനെന്ന മട്ടിൽ എന്നിട്ട് പറഞ്ഞു, ഹാ, കേൾക്കുന്നുണ്ട്. എന്താണെന്നോ, ചേച്ചിയുടെ തണലിൽ നിൽക്കാൻ നല്ല സുഖ, വെയിലും മഴയും അധികം കൊള്ളണ്ടല്ലോ. അപ്പൊ എന്താണ് പപ്പായ മരം പറഞ്ഞത്? ചേച്ചിയുടെ തണലിൽ നിൽക്കാൻ നല്ല സുഖമാണ്. അതായത് തെങ്ങിൻ്റെ ചുവട്ടിലായതുകൊണ്ട് തന്നെ എന്താണ് ആ തണലിൽ നിൽക്കുന്നതിന് നല്ല സുഖമുണ്ടായിരുന്നു പപ്പായ മരത്തിന്. കാരണം എന്താണ്, വെയിലും മഴയും ഒന്നും അധികം കൊള്ളണ്ടല്ലോ, അതുകൊണ്ട് തന്നെ എന്താണ് വളരെ സുഖമായിരുന്നു അവിടെ നിൽക്കാനെന്ന്. എന്നാൽ സൂര്യവെളിച്ചം മുഴുവൻ മറയ്ക്കല്ലേ, ഓലക്കൈയിലൂടെ കുറേ വെളിച്ചം എനിക്കും വിട്ടു തരണേന്ന് അതിന് തെങ്ങ് പറയുന്ന മറുപടി എന്തായിരിക്കും? മോൾക്ക് പറയാൻ പറ്റുമോ? ചേച്ചിയുടെ തണലിൽ നിൽക്കാൻ നല്ല സുഖമാണ് എന്ന് പറയുന്നതോടൊപ്പം തന്നെ പപ്പായ മരം എന്തും കൂടെ പറയുന്നുണ്ട്, ആ ഓലക്കൈയിലൂടെ കുറേ വെളിച്ചം എനിക്ക് എന്ത് ചെയ്യണം, സൂര്യവെളിച്ചം എനിക്കും തരണം അല്ലേ, ആ വെളിച്ചത്തെ മുഴുവൻ മറയ്ക്കല്ലേ, കുറച്ച് വെളിച്ചം എനിക്കും വിട്ടു തരണേ എന്ന് അത് തെങ്ങിനോട് പറയുകയാണ്. ആ സമയം തെങ്ങ് എന്ത് മറുപടിയായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക പപ്പായ മരത്തിനോട്? മോൾക്കറിയാമോ എന്ന് അച്ഛൻ അവളോട് ചോദിക്കുകയാണ്. അവൾ അച്ഛനെ അനുകരിച്ച് കൈപ്പത്തി കൊണ്ട് ചെവിക്ക് പിറകിൽ കുമ്പിൾ കുത്തി എന്നിട്ട് സാവധാനം പറഞ്ഞു, അനിയത്തി പേടിക്കേണ്ട, എൻ്റെ ആവശ്യം കഴിച്ച് ബാക്കിയുള്ളത് കാറ്റും വെളിച്ചവും താഴേക്ക് തരാം.
അപ്പം എന്താണ് പറഞ്ഞത്? അപ്പം കുട്ടി അച്ഛൻ ചെയ്തതുപോലെ എന്ത് ചെയ്യണേ? അച്ഛനെ അനുകരിച്ചുകൊണ്ട് കൈപ്പത്തി കൊണ്ട് ചെവിക്ക് പിറകിൽ കുമ്പിൾ കുത്തി. എന്നിട്ട് സാവധാനം പറയണേ. എന്താണ് പറഞ്ഞത്? അനിയത്തെ പേടിക്കേണ്ട, എൻ്റെ ആവശ്യം കഴിഞ്ഞ് ബാക്കിയുള്ള കാറ്റും വെളിച്ചവും എല്ലാം താഴേക്ക് തരാമെന്നായിരുന്നു തെങ്ങ് ആരോട് പറഞ്ഞത്? ആ പപ്പായ മരത്തിനോട് പറഞ്ഞത്. ഇത് കേട്ട സമയത്ത് അച്ഛന് വളരെയധികം സന്തോഷമായി. കുട്ടിക്ക് എന്ത് ചെയ്തു? ആ മരത്തിൻ്റെ ഭാഷ മനസ്സിലായി എന്ന് മനസ്സിലാക്കിയ അച്ഛൻ എന്ത് ചെയ്യാണ്? മോളെ അഭിനന്ദിച്ചു. ബേഷ്, അതായത് മോൾക്കോ മരങ്ങളുടെ ഭാഷ വശമായി അല്ലേ, നല്ല മനസ്സിലായി എന്ന്. മരങ്ങളുടെ ഭാഷ മനസ്സിലാക്കിയ തൻ്റെ മകളെ അഭിനന്ദിച്ചുകൊണ്ട് അച്ഛൻ പറയുകയാണ്, ബേഷ്, അതായത് മോൾക്ക് മരങ്ങളുടെ ഭാഷ വശമായി, അതായത് മനസ്സിലായി എന്ന് അല്ലേ. പ്രകൃതി ഒരു സ്നേഹിത, UV Aravindakshan. ഈ പാഠഭാഗം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം എന്നെ അറിയിക്കുക. കൂടുതൽ മലയാളം ക്ലാസ്സുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടണും അമർത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.